kadathanadan ruchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് തക്കാളി മാത്രം വെച്ചിട്ട് അതും വളരെ എളുപ്പത്തിൽ മീൻ കറിയുടെ രുചിയോട് കൂടെയുള്ള നല്ലൊരു കറി ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു കറിക്ക് വേണ്ടി രണ്ട് വലിയ പഴുത്ത തക്കാളിയാണ് നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്നത്. എരിവിന് വേണ്ടി ഒരു 3 പച്ചമുളക് നീളത്തിൽ എരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. വേവിച്ചെടുക്കാൻ വേണ്ടി 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കിയെടുത്ത് തക്കാളി വെന്തുടഞ്ഞു പോകാതെ ഒന്ന് വേവിച്ചെടുക്കാം. വെന്തുടഞ്ഞു പോകാതെ ഇതുപോലെ വേവിച്ചെടുത്ത തക്കാളിയിലേക്ക് ഇനി നമുക്ക് അരച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കാം. അരക്കപ്പ് തേങ്ങ ചിരകിയതിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അരക്കപ്പ് വെള്ളവും ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത തേങ്ങയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്ത് കുറച്ച് വറവും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കി ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നല്ലോണം തിളച്ച് വന്നാൽ പിന്നെ നമുക്കിത് മാറ്റി കൊടുക്കാം. വറവിന് വേണ്ടി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു 1/2 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ഉലുവയും ഇട്ട് കൊടുത്ത് പൊട്ടിച്ചെടുക്കാം. മീൻകറിയുടെ രുചി കിട്ടാൻ വേണ്ടി ഉലുവ ഒഴിവാക്കാതെ തന്നെ ചേർത്ത് കൊടുക്കണേ. ഇനി ഇതിൻ്റെ സ്റ്റൗ ഓഫാക്കി കൊടുത്ത് 2-3 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കിയെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുള്ള കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് തിരക്കൊക്കെയുള്ള സമയത്ത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല രുചിയുമാണ് ഈ ഒരു കറിക്ക്. പച്ചമുളകിൻ്റെ എരിവ് നോക്കി അധികം എരിവൊന്നുമില്ലാതെ വേണം കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കാൻ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയുമൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.